വൈദ്യുതി ചാർജ് വർധനവിനെതിരെ ഐഎൻടിയുസി പീരുമേട് റീജിയണൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടിപ്പെരിയാർ കെഎസ്ഇബി ഓഫീസ് പടിക്കൽ പന്തം കൊളുത്തി പ്രതിഷേധം സംഘടിപ്പിച്ചു. ഐഎൻടിയുസി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി കെ രാജൻ സമരം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ 140 മണ്ഡലങ്ങളിലും ഐഎൻടിയുസിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സായാഹ്ന സമരത്തിന്റെ ഭാഗമായിട്ടാണ് പീരുമേട് റീജിയണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ കെഎസ്ഇബി ഓഫീസ് പടിക്കൽ പന്തം കൊളുത്തി പ്രതിഷേധം സംഘടിപ്പിച്ചത്. പീരുമേട് റീജിയണൽ കമ്മിറ്റി പ്രസിഡന്റ് കെ എസ് സിദ്ദിഖ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി കെ രാജൻ സമരം ഉദ്ഘാടനം ചെയ്തു.
അടുത്ത 2 മാസം കഴിയുമ്പോൾ 12 പൈസയെ കൂടി വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോഴുള്ള 28 പൈസയാണ് ഈ വർധനവിൽ വരുന്നത്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ ഏറിയതിനു ശേഷം അഞ്ച് തവണയാണ് ജനങ്ങളുടെ മേൽ ഇതുപോലുള്ള ഇടുത്തി കത്തിച്ചു വിട്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ കോർപ്പറേറ്റുകൾക്ക് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം കരണ്ട് ചാർജ് കുടിശ്ശിക 320 കോടി രൂപയാണ് ഈ ഗവൺമെന്റ് എഴുതി തള്ളിയത്. എന്നിട്ടാണ് സാധാരണ ജനങ്ങളുടെ തലയിലേക്ക് ഇടുത്തി വീഴത്തക്ക രീതിയിൽ ഇതുപോലെ കരണ്ട് ചാർജ് വർദ്ധിപ്പിക്കുന്നത്. എന്നിട്ട് വൈദ്യുതി മന്ത്രിയും പിണറായി വിജയനും പറയുന്നത് എന്താ? ഇതൊന്നും ചെറുതാണ്, ഇതൊന്നും ആർക്കും ഉപദ്രവമുണ്ടാവില്ല എന്നാണ് പറയുന്നത്.
ഡിസിസി അംഗം ആർ ഗണേശൻ, എസ് ഗണേശൻ, ഷാരി ബിനു ശങ്കർ, ഷാൻ അരുവിപ്ലാക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. വൈദ്യുതി നിരക്ക് കുറയ്ക്കാത്ത പക്ഷം ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.